പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വഅസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കെ എം മൊയ്തീൻ കായലം. മനസ്സമാധാനം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും വാക്കുകൾ സംസാരിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ എത്തിയിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, മനസ്സമാധാനം അത് നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളത്. ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പാടുപെടുമ്പോൾ അതിൽ വന്നു ഭവിക്കുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ ഇതെല്ലാം തന്നെ മനുഷ്യനെ അസ്വസ്ഥരാക്കുകയും അതുവഴി അവൻ്റെ സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നാം ഓർക്കാതിരിക്കുമ്പോൾ നമുക്ക് വന്നു ഭവിക്കുന്ന നമ്മുടെ രോഗങ്ങൾ, ആക്സിഡൻറ്റുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ ഇതെല്ലാം തന്നെ മനുഷ്യരെ അസ്വസ്ഥരാക്കുകയും അതുവഴി അവൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സാമ്പത്തിക സുസ്ഥിരത ഭദ്രതയുണ്ടായിട്ടും അത് വേണ്ടത്ര അനുഭവിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകളും നമ്മുടെ ചുറ്റുവട്ടത്തിലുണ്ട്. ഒരു മാളിക മുകളിൽ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുന്ന ഒരു സമ്പന്നനും ദാരിദ്ര്യത്തിൻ്റെ ചെറ്റക്കുടിലിൽ കീറപ്പായയിൽ കിടന്നുറങ്ങുന്ന ഒരു സാധാരണക്കാരനും ഒരു പക്ഷേ ആ സമ്പന്നന് ഉള്ളതിനേക്കാളുള്ള മനസ്സമാധാനം ഈ കീറപ്പായയിൽ കിടന്നുറങ്ങുന്ന ആളിനായിരിക്കാം പലപ്പോഴും ഉണ്ടാകുന്നത്. അതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. എങ്ങനെയാണ് നമുക്ക് മനസ്സമാധാനം ലഭ്യമാകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് പറയുകയാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. നിങ്ങളുടെ മനസ്സുകൾ ശാന്തമാകുന്നത് അള്ളാഹുവെക്കുറിച്ചുള്ള സ്മരണകളിലൂടെയാണ്, അവനെക്കുറിച്ച് ഓർക്കുന്നതിലൂടെയാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അതായത് അള്ളാഹുവാണ് നമ്മെ സൃഷ്ടിച്ചത് എന്നും അവനാണ് നമ്മളെ പരിപാലിക്കുന്നതെന്നും അവനാണ് നമ്മുടെ ആശ്രയമെന്നും നാം തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ആ സമാധാനം ലഭ്യമാകുന്നത്. ഇസ്ലാം നമ്മളോട് വിഭാവനം ചെയ്യുന്നതും അതുതന്നെയാണ്. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം പോലും സമാധാനം എന്നുള്ളതാണ്. നാം പരസ്പരം ആളുകളെ സഹായിക്കുക, കുടുംബ ബന്ധങ്ങൾ ചാർത്തുക, അയൽപക്ക ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഇതെല്ലാം തന്നെ നമുക്ക് മനസ്സമാധാനം ലഭ്യമാകാൻ കാരണമാകുന്നതാണ്. അതല്ലാതെ നാം വല്ല ആൾദൈവങ്ങളുടെ അടുത്ത് പോയിട്ടോ വല്ല ജാറങ്ങളിൽ പോയിട്ടോ അവിടെ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വഴിയോ നമുക്ക് സമാധാനം ലഭ്യമാകുകയില്ല. മാത്രമല്ല, അത് പലപ്പോഴും നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുകയും കൂടിയാണ് ചെയ്യുന്നത് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നാം അള്ളാഹുവിലേക്ക് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നാം അള്ളാഹുവിനോട് മാത്രം പറയുക. അതുവഴി നാം മനസ്സമാധാനം ലഭ്യമാകുന്നവരായി മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.
റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.